കൊള്ളാം, നല്ല പൊക്കമുള്ള അല്ലേ ഫ്ലാറ്റ്. 20 നിലയാ. പൂജ നില എണ്ണായിരുന്നു, 20 നില. പിടിച്ചേക്കാൻ പറ്റണ്ടേ അല്ലേ?
നീ ക്യാമറമാന്റെ പകരം വൈഫിനെ കല്യാണം കഴിച്ചതാ?
അല്ല, അങ്ങനെയില്ല, ഇപ്പൊ കൂടെ എപ്പോഴും ഒരാളുള്ളതുകൊണ്ട്.
അല്ല, വൈഫാക്കിയതാ?
അവിടെ കേട്ടോ. ആ കുറച്ച് നേരമായി.
ഉമ്മ വെക്കടാ, ഉമ്മ വെക്കടാ.
ബ്ലോഗുമ്മ. ഈ കേരളത്തില് വന്ദേ ഭാരതിന് ഓവർടേക്ക് ചെയ്യുന്നവർ വളരെ കുറവാണ്. അതിലൊരാളാണ് സന്ദീപ്.
ഞാൻ ഓൾവേസ് ഓൺ ടൈം ആണെന്ന് അറിഞ്ഞൂടെ?
എനിക്കറിയാം, എനിക്കറിയാം.
അല്ലേ?
സെലിബ്രിറ്റി മ്യൂസീഷ്യന്റെ കൂടെയാണ് വ്ളോഗിൽ. ഹലോ, ഞാൻ Karthik surya, ഒരു ആങ്കറാണ്.
Thanks, ഞാൻ പോട്ടെ ഗൈസ്. അങ്ങനെ ഞാനും പൂജയും അടിപൊളിയായിട്ട് ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഒരു പരിപാടിക്ക് പോകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. What is happening everyone, I'm Karthik Krishnan. Welcome back to the channel. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ടെക് ട്രാവൽ ഈറ്റിലെ സുജിത്തേട്ടൻ്റെ വീട്ടിലേക്ക്, കോഴഞ്ചേരിയിലേക്കല്ല, എറണാകുളത്തെ പുതിയ ഫ്ലാറ്റിലേക്ക് നമ്മളിന്ന് പോവുകയാണ്. ഒരുപാട് സന്തോഷം. അച്ഛനും അമ്മയുണ്ട് കൂടെ, അവർ പുറത്ത് ഓൾറെഡി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് 5 മണി തൊട്ട് 9 മണി വരെയാണ് പരിപാടി. നമ്മളധികം ലേറ്റ് ആയിട്ടില്ല, 6:30 ആവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഗിഫ്റ്റ് ഇവിടെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിച്ച് റെഡിയാക്കി വെച്ചോണ്ടത് ഇതാണ്. അപ്പോൾ ഇതുമായിട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. കുറച്ച് ആൾക്കാരൊക്കെ ഇന്ന് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോയിട്ട് വരാം അല്ലേ, let's go. അങ്ങനെ ഞങ്ങൾ മാത്രമല്ല, പാലേസിന് പോകാൻ ആരാണ്? അച്ഛനും അമ്മയും ഒരുങ്ങി അല്ലേ, അടിപൊളിയായിട്ട് സെറ്റായിട്ട് കാണാം. പോവാ. ഇനി നമ്മളിവിടെ ഫോട്ടോ എടുത്ത് നിന്നാൽ അവിടെ പാലേച്ച് കഴിയും. ഓക്കെ. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ആക്ച്വലി ഇടപ്പള്ളി എത്തി. ശരിക്കും പറഞ്ഞാൽ സുജിത്തേട്ടൻ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. കാര്യം നമ്മൾ എടപ്പള്ളിയിലാണുള്ളത്, പുള്ളി പാലാരിവട്ടത്ത്. അതായത് എനിക്ക് തോന്നുന്നു പാലാരിവട്ടം മെട്രോ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് കറക്റ്റ് നമ്മുടെ വീട്ടിൽ നിന്നല്ലേ ചാ, ഒരു ബ്ലോക്കില്ലെങ്കിൽ ഒരു 10 മിനിറ്റ് താഴെ മതി ശരിക്കും. അപ്പോൾ പാലാരിവട്ടം ഏരിയയിലാണ്. പക്ഷേ പുള്ളിയുടെ ഫ്ലാറ്റിൽ നിന്ന് എനിക്ക് ആദ്യം പുള്ളി ഫ്ലാറ്റ് കാണാൻ പോയപ്പോഴൊക്കെ ആ ബാൽക്കണിയിൽ നിന്ന് കാണിച്ച വ്യൂ ആണ് ഓർമ്മ. അതായത് പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിൽ നിന്ന് മെട്രോ ഇറങ്ങി മറ്റേ ജവഹർലാൽ നെഹ്റു മെട്രോ സ്റ്റേഷനിലേക്ക് കയറുന്നവരെ വ്യൂ കാണാം അവിടുന്ന്. അപ്പോൾ നമ്മളിനി എത്താൻ ഇപ്പോൾ ബ്ലോക്ക് ഉള്ളതുകൊണ്ടാണ്ടില്ലെങ്കിൽ നമ്മൾ നേരത്തെ എത്തിയേനെ. 7 മിനിറ്റും കൂടി. അങ്ങനെ നമ്മൾ സുജിത്തേട്ടൻ്റെ ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതേ അതുണ്ട്, എല്ലാവർക്കും അറിയാം, നാഷണൽ ബിൽഡേഴ്സിൻ്റെ ഫ്ലാറ്റിലാണ് കേട്ടോ Sujith bhakthan. കാണുന്നുണ്ടോ? അത് കാണാമോ? പൂജ ഒരു വിധത്തിൽ ക്യാമറമാൻ ആയിരിക്കണം അടിപൊളിയായിട്ട്. ആ സെക്യൂരിറ്റി ചേട്ടൻ നിൽപ്പുണ്ട്, പറഞ്ഞിട്ട് നമുക്ക് അകത്തേക്ക് പോവാം. അങ്ങനെ സുജിത്തേട്ടൻ്റെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ തന്നെ ദേ ഇപ്പുറത്ത് സുജിത്തേട്ടൻ്റെ ലെജൻഡർ കിടപ്പുണ്ട് കേട്ടോ. ആൻഡ് കൊള്ളാം, നല്ല പൊക്കമുള്ള അല്ലേ ഫ്ലാറ്റ്. 20 നിലയാ. പൂജ നില എണ്ണായിരുന്നു, 20 നിലയാണ്. എന്നാ വാ അകത്തോട്ട് വാ. ഇതുവഴിയാണെന്ന് തോന്നുന്നു, ഒന്നും അറിയില്ല. അകത്ത് കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ഇതുവഴി കയറാം. പൂച്ച ഗിഫ്റ്റൊക്കെ എടുത്തില്ലേ അവിടെ? ആ വെരി ഗുഡ്, കം.
ഗൈസ്, അങ്ങനെ നമ്മൾ മോൾ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. കയറാം കേട്ടോ. എവിടെ സുജിത്താൻ അവിടെ ഉണ്ട്? ആ, രണ്ടുപേരും ഫ്രണ്ടിൽ.
അയ്യോ ഹമ്പളളിയൻ, എന്തുണ്ടല്ലയാ?
ഹലോ, നമസ്കാരം. എന്താ പറയാ, ഇങ്ങനെ പോണം.
സുഖമാണല്ലേ?
അതെ അതെ,
ഹലോ അങ്കിളെ,
അല്ല, എനിക്ക് അളിയനോട് ദേഷ്യമുണ്ട്.
അച്ഛൻ അമ്മ.
കാരണം മോള് പോലും വന്നില്ലല്ലോ മക്കളുടെ.
അതെ, കല്യാണത്തിന് കുഴപ്പമില്ല.
എനിക്ക് വരാൻ പറ്റിയില്ല അങ്ങളെ, പോവാൻ പറ്റാത്ത പരിപാടിയിൽ ഞാൻ വന്നേനെ.
പാവം, അപ്പോഴത്തേക്കും ടെൻഷൻ അടിച്ച്.
നമസ്കാരം.
സുധേട്ടാ എന്താ പറയുന്നു, ഫൈനലി കൊച്ചിക്കാരനായല്ലേ?
ഹായ്, നമസ്കാരം. എവിടെ വൈഫിനെ ക്യാമറ വുമൺ ആക്കിയോ നീ?
ആ, ഇതാണ്. എന്ത് ചെയ്യാൻ, വേറെ ആള് വേണ്ടേ? കണ്ടോളൂ, ഇതാണ്. കല്യാണത്തിന് വന്നില്ലല്ലോ. മീറ്റ് പൂജ.
നീ ക്യാമറമാന്റെ പകരം വൈഫിനെ കല്യാണം കഴിച്ചതാ?
അല്ല, അങ്ങനെയില്ല, ഇപ്പൊ കൂടെ എപ്പോഴും ഒരാളുള്ളതുകൊണ്ട് അങ്ങനെ.
അല്ല, വൈഫാക്കിയതാ? ശ്വേത,
ഇവിടെ ഉണ്ട്, പക്ഷെ ഹമ്പളളിയനെന്ന് പറയും.
ആ, അമ്മ നമസ്കാരം. അതെ അതെ അതെ,
ഇത് പിന്നെ വേണ്ടേ,
നീ എടി ആ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അത് അച്ഛൻ്റെ അമ്മ.
പിന്നെ പിടിച്ചേക്കണ്ടേ, അങ്ങനെയൊന്നുമില്ല.
വലിയ പുള്ളിയാ.
സുധേട്ടാ, ഞങ്ങള് വക ഇപ്പൊ ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ എന്ത് മേടിക്കണമെന്ന് അറിയില്ല, ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. കാര്യം ഇറ്റലിയിൽ നിന്നും ചൈനയിൽ നിന്നും ഇറക്കിയ ഫർണിച്ചർ, കസാഖിസ്ഥാനിലെ മാപ്പ്. അപ്പൊ ഇവിടെ ഞങ്ങൾ എന്ത് കൊണ്ടുവരുന്ന ആയിരിച്ചപ്പോ ഞാൻ വിചാരിച്ചു.
പക്ഷെ ഞാൻ ഇവിടുത്തെ ആയിരുന്നല്ലേ.
ആ, അതെ അതെ. അപ്പൊ ഇതൊരു ഗിഫ്റ്റ് കാർഡാണ്. ചേട്ടന് ഇഷ്ടമുള്ളത് ഫാമിലി ആയിട്ട് പോയി മേടിക്കാം.
Thank you so much,
ബാബാ, എല്ലാവരും വാ.
Thank you,
സന്തോഷം.
അപ്പോ welcome to Kochi.
thank you.
കൊച്ചിക്കാരനായിരിക്കാണ്.
Thank you. ഇനി ഒരു ദിവസം
കൺഗ്രാറ്റ്സ്.
ഞാൻ പണ്ടേ കൊച്ചിക്കാരിയാ.
ആ ശരിയാ.
ഒരു ദിവസം നമ്മുടെ വീട്ടിലേക്ക് വരണ.
ഞങ്ങൾ വരുന്നുണ്ട് അങ്കിളെ.
ഒരു ദിവസം എല്ലാരും കൂടി ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടെ ഒരു പാട്ട് കച്ചേരി നടത്തണം.
പിന്നെന്താ, കീബോർഡായിട്ട് വരാം ഞാൻ.
അളിയന്റെ കല്യാണത്തിന് വരാൻ പറ്റിയ സങ്കടം ഞാൻ.
അച്ഛനെ കാണണമെന്ന് പറഞ്ഞു.
ഇന്നത്തെ വീഡിയോയിൽ അച്ഛൻ ഹാർമോണിയം വായിക്കുന്ന
അച്ഛൻ പാടുന്ന ഞാൻ കേട്ടു.
കണ്ട് കണ്ട് അച്ഛൻ പറഞ്ഞ നോക്കാതെ വായിക്കണമെന്ന് കട്ടയിൽ, അതുവരെ അറിയാം.
ഞാൻ തന്നെ കണ്ട് ഞെട്ടിപ്പോയി. ആടാ, ഞാൻ തന്നെ കണ്ട് ഞെട്ടിപ്പോയി കണ്ടിട്ട്.
കറക്റ്റാ അത്. സൂപ്പർ.
ഹാർമോണിയം അച്ഛൻ വായിച്ചു കണ്ടിട്ട്.
അല്ല, അതാ ഞാൻ അച്ഛനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചു.
അതെന്തായാലും അച്ഛാ
ഇതാപ്പൻ
അച്ഛന്റെ ഹാർമോണിയം
നമസ്കാരം.
അച്ഛനെ
കണ്ടിട്ട്
അച്ഛൻ്റെ പാട്ട് സൂപ്പറായിരുന്നു, പാട്ട് മനോഹരമായിരുന്നു.
ഹാർമോണിയം ഫാനായതാ.
അച്ഛന് ഞാനിവിടെ ഒരു ഹാർമോണിയം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഹാർമോണിയം മൗത്ത് ഓർഗൻ എല്ലാം അറിയാന്ന് പറയുന്നുണ്ടല്ലോ വീട്ടില്.
അപ്പം പണ്ട് മൗത്തോർക്കം വായിക്കുന്നായിരുന്നു അമ്മ പറഞ്ഞിരുന്നു.
വെറുതെ ഒന്നും പാടില്ല,
ആ
അതെ, ആണല്ലേ?
ബുൾബുൾ അടിച്ച് പഠിക്കുമായിരുന്നു.
ആ
അത് വെച്ച് ഇടത്ത് കൈ കൊണ്ടാ പാടിയത്.
ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ക്യാമറമാൻ. ഒരു ഹായ് പറഞ്ഞു. ഗൈസ്, അങ്ങനെ സുജിത്തേട്ടനെ കണ്ടു, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റി, ഒരുപാട് സന്തോഷമായി. പിന്നെ ഫ്ലാറ്റ് കാണുന്നുണ്ട്, പക്ഷേ ഭയങ്കര തിരക്കാണ്. കണ്ടില്ലേ, ഫുൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഋഷി ബേബിനെ അവിടെ എവിടെ കണ്ടിരുന്നു. എങ്ങോട്ട് പോയി ഋഷി ബേബി? അവിടെ ഓടി നടക്കണ്ട, ഋഷി ബേബിനെ പോയി കണ്ടിട്ട് വരാം. എവിടെ? ആ, ദേവാണ് ദേവാണ്.
വേറെ ആരും വന്നില്ല.
ഋഷി ബേബി
വണ്ടിയൊക്കെ വിളിച്ചോണ്ടിരിക്കുന്ന
എവിടെയാ?
നിങ്ങൾ
ഇതാണ്ട് ഈ കാർത്തികനിലെ കണ്ട കാർത്തിക്
കാർത്തിക്. ഓ, അങ്കിളായല്ലേ, ശരിയാ.
അങ്കിളായിന്നല്ലാതെ.
ആ, വീണ അവിടെ ഉണ്ടല്ലേ. വീണ നമസ്തേ, എന്തുണ്ട്, സുഖമല്ലേ?
നിങ്ങൾ പോവാണോ?
അതെ, സുഖം സുഖം. കല്യാണത്തിന് വരാൻ പറ്റിയില്ല.
ആ Thank you.
Happy married life. അതിനുശേഷം ഏതായാലും അച്ഛനമ്മേനെയൊക്കെ പരിചയപ്പെട്ടു.
ആണല്ലേ, അതെ അതെ.
യങ് അമ്മ, മരുമോൾക്കൊരു ഭീഷണിയാണ്.
എന്ത് ചെയ്യാനാ, പിടിച്ചേക്കാൻ പറ്റണ്ടേ അല്ലേ? ഗൈസ്, അപ്പോൾ ഇതാണ് കിച്ചൺ, ഐലൻഡ് കിച്ചൺ എന്ന് സുജിത്തായിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അത് ഇതായിരുന്നു കേട്ടോ സംഭവം. കൊള്ളാം, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ. വാ, മാപ്പ് കാണിച്ചു തരാം. കസാഖിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന മാപ്പ് കാണണോ? നമ്മളടുത്തായിട്ട് കസാഖിസ്ഥാൻ. ഏ പ്രശാന്ത്, my God, Prashant ഏട്ടാ ഇനി വാ. കല്യാണത്തിനെ വിളിച്ചിട്ട് വരാതിരുന്ന അടുത്ത വ്യക്തി.
വരാൻ പറ്റിയില്ല.
കുഴപ്പമില്ല, മീറ്റ് my wife Pooja.
പ്രശാന്ത് അണ്ണാണ് ഇപ്പോൾ ടെക് ട്രാവൽ ഈറ്റിൻ്റെ എല്ലാം അല്ലേ, ബാക്ക് എൻഡ്.
ബാക്ക് എൻഡ്
സുഖല്ലേ? അപ്പോൾ ഞങ്ങൾ ആ മാപ്പ് ഒന്ന് കണ്ടോട്ടെ, കസാക്കിസ്ഥാനിൽ നിന്നോട്ടാണ് ഇത്.
മാപ്പ് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
ആ അതെ, ആഹാ ഗൈസ്, ഇതാണ് കസാക്കിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന മാപ്പ്. ഇത് അടിപൊളി അല്ലേ, അടിപൊളി സാധനം. കസാക്കിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന മാപ്പ് അടിപൊളി. അതുപോലെ മാപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വെള്ളച്ചാട്ടം നമുക്കിവിടെ കാണാം. ഇവിടെ എന്താ ഇങ്ങനെ ഇരിക്കാൻ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ചില്ല് ചെയ്യാനുള്ള സ്ഥലമാണ്. ഇവിടെ മാപ്പാണെന്നുണ്ടെങ്കിൽ നേരെ മാപ്പിൻ്റെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ബാൽക്കണിയാണ്. മനോഹരമായ വ്യൂ ആണ് കേട്ടോ. ഇതാണ് കൊച്ചിയുടെ നൈറ്റ് വ്യൂ. ഏതാ ഹോളിഡേ ഇൻ? അതെ, ആ കാണുന്ന ഹോളിഡേ ഇൻ, ആ നേരെ കാണുന്ന ഈ കാണുന്ന ഹോളിഡേ ഇൻ ആണ്. അടിപൊളി വ്യൂ കേട്ടോ. പകല് ഇതിലും സൂപ്പർ ആയിരിക്കും. ഇതിപ്പോൾ രാത്രിത്തെ വ്യൂ ആണ്. പിന്നെ അതെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ബെഡ്റൂം ഉണ്ട്. ആ ഇത് കൊള്ളാല്ലേ. ഓ ഈ ബെഡ്റൂമിൽ നിന്നാണ് നമുക്ക് ഇത് കിട്ടുക. എന്താണ് എന്തൊക്കെയോ പറയണ്ട അവിടെ നിന്ന്. അപ്പോൾ ഈ ബെഡ്റൂമിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അടിപൊളി വ്യൂ ആണ്. പൂജയുടെ ബാക്കിലേക്കുള്ള വ്യൂ നോക്ക്, ഒന്നും പറയാനില്ല, സെറ്റ്. രണ്ട് ബെഡ്റൂമിൽ ബാൽക്കണി ഷെയർ ചെയ്തേക്കണം. അതാണ് ഒരു ബെഡ്റൂം, ഇതാണ് അടുത്ത ബെഡ്റൂം. നോക്കട്ടെ, ആ കൊള്ളാട്ടോ. പിന്നെ ആ ഗസ്റ്റുകളൊക്കെ വന്ന് ഇരുന്നതിൻ്റെയൊക്കെയാണ് ഷീറ്റ് അങ്ങനെ കിടക്കുന്നത്, സ്വാഭാവികം. പക്ഷേ മൊത്തത്തിൽ ഈ കളർ പാലറ്റ് സംഭവമൊക്കെ കൊള്ളാം അല്ലേ, രസമുണ്ട്. 50 ഈ താഴെട്ടിരിക്കുന്നത് നോക്കി, ഇത് ചവിട്ടുമ്പോൾ നല്ല രസമായിരിക്കും. ഇവിടെ നമ്മൾ പിന്നെ കറങ്ങി തിരിഞ്ഞ് ഫ്രണ്ടിലേക്ക് തന്നെ വരുമെന്ന് തോന്നുന്നു. ഇതാണ് വാഷ് ഏരിയ. ആ ഇങ്ങനെ നമ്മൾ തിരിച്ച് ഡൈനിങ് ഏരിയയിലേക്ക് തന്നെ പോകും. ആ അവന് ഇവിടെ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂം, മറ്റേ ബാൽക്കണി അവിടെയാണ് അതിൻ്റെ ബെഡ്റൂം. പിന്നെ അത് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. കൊള്ളാട്ടോ. ഇതിൻ്റെ മൊത്തം കളർ പാലറ്റ് യൂസ് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി ഒരു മിററുണ്ട്. ആൻഡ് ബൈ the by ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് പറയണേ.
അതെ, പീച്ചാന്ന് തോന്നുന്നു.
വൈറ്റും ഇതെന്ത് കളറാ? പീച്ചാണെന്ന് തോന്നുന്ന പോലത്തെ കളറ്. കുഴപ്പമില്ല കേട്ടോ, രസമുണ്ട് നമ്മളല്ലേ. വാ എവിടെ ചേച്ചി, കമോൺ. ഏ ആരാ എടുക്കണം? ഇവിടെ നിന്നാണോ? ആ കിട്ടിയോ ബ്രോ? ആ അടിപൊളി.
സുന്ദരനാ സുന്ദരനാ.
ഗൈസ്, അളിയൻ ഓൺ the floor. ഇവിടെ ആകെ ബഹളമാണ്.
എനിക്കറിയാം ശ്രീനാഥ് ചേട്ടൻ
ഇതാര അല്ലേ, മൊത്തം ഇവിടെ എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല, മൊത്തം മൊത്തം ബഹളം. അളിയാ
നിങ്ങളെ കൂടെ
how do you do? ആ കുറച്ച് നേരമായി.
ബ്ലോഗും ഉമ്മ വെക്കടാ, ഉമ്മ വെക്കടാ.
ബ്ലോം ബ്ലോഗും ഗൈസ് മെയിൻ ആൾ, അതായത് ഈ കേരളത്തിൽ വന്ദേ ഭാരതിനെ ഓവർടേക്ക് ചെയ്യുന്നവർ വളരെ കുറവാണ്. അതിലൊരാളാണ് സന്ദീപ്. അളിയൻ വന്ദേ ഭാരതിൽ എത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതെങ്ങനെ സാധിച്ചാ? തലേന്ന് കാവടി കണ്ടിട്ട് അച്ഛനെ സമ്മതിച്ചെന്ന് എനിക്കറിയില്ല അതെങ്ങനെയാണ്. ഗൈസ് അങ്ങനെ സുൽത്താൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മളിനി നേരെ മുകളിലേക്ക് പോകണം. 21st ഫ്ലോറിൻ്റെ മീതെ എവിടെയാണ് ഇനി ഫംഗ്ഷൻ നടക്കുന്നത്. ഇവിടെ ഫ്ലാറ്റ് പരിപാടി, ബാക്കി ഫംഗ്ഷൻസ് മുകളിലാണ്. നമ്മളിപ്പോൾ ഇവിടുത്തെ പാലത്തിൽ കൂടിയാണ് നടന്നു വന്നതെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് കയറാം. ഓ ഇത് സർവീസ് ലിഫ്റ്റാണ്.
ഫ്ലോർ ഏതാ? 6 6.
ആറ് ആറ് ആ ഓക്കെ ഗൈസ്. അപ്പോൾ റൂഫ് ടോപ്പിൽ എത്തിയിരിക്കണം. റൂഫ് ടോപ്പ് വൈബ് പരിപാടിയുണ്ട്. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് കുറവാണ്. ആരോ പാട്ടൊക്കെ പാടുന്നുണ്ട്. ലൈവാണോ അതോ പാട്ടിട്ടേക്കാണോ? ലൈവാണെന്ന് തോന്നുന്നു കേട്ടോ. ലൈവായിട്ട് പാട്ട് പാടണം. ആരെയും ഇതുവരെ കാണുന്നില്ല. ഇവിടെയാണ് നമുക്കിനി ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ ലൈറ്റ് ഭയങ്കര കുറവാണ്, എനിക്ക് അതാണ് വിഷമം. അപ്പോൾ വീണ്ടും ശരത്തേട്ടനും അമ്മയും നമ്മൾ കണ്ടു.
കണ്ടുമുട്ടി 2021 കണ്ടാണ്.
അതെ
പിന്നെ ഞാൻ അവനെ ഇപ്പളാ കാണണേ. ആള് ഭയങ്കര തിരക്കിലാണ്. അച്ഛന് പറഞ്ഞു കൊടുത്തിട്ടും കൂടി ഇല്ല ഞങ്ങള് പരിചയമുള്ള കാര്യം.
അങ്ങനെ
ആ പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
അല്ല, അതിനന്ന് ഞാൻ കാണണ്ടേ?
ഞാനല്ലേ?
അല്ല, ഞാനന്ന് കോഴിക്കോട് താമസം, വീട്ടിൽ വരുന്നില്ലല്ലോ, വരുമ്പോഴല്ലേ പറയാൻ പറ്റൂ.
ഭയങ്കര ബിസിയാ. അതായിരിക്കും അതായിരിക്കും അതായിരിക്കും.
അങ്ങനെ ഏതാണ്ട് 3 വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടി. അപ്പൊ അമ്മയ്ക്ക് അച്ഛനെ സന്തോഷമായില്ലേ ശരത്തേട്ടനെ കണ്ടപ്പം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത.
അതെ, അച്ഛൻ സ്ഥിരം കാണുന്ന ആൾക്കാരിൽ രണ്ടുപേരാണ് നിങ്ങൾ.
അല്ല, എനിക്ക് ഒരു വല്ലാത്തൊരു ഒരു എന്തോ ഒരു ആത്മബന്ധം പോലാണ് മനസ്സിൽ. ഈ എന്നാണ്
ആയിരിക്കും ആയിരിക്കും.
സതയുടെ വൈഫ്
ആ ആ ഹായ്.
ഏപ്രിൽ 19-ന് തൃശ്ശൂർ പൂരത്തിന് രണ്ടുപേരെ ക്ഷണിച്ചിരിക്കുകയാണ്.
ഏപ്രിൽ 19 തൃശ്ശൂർ പൂരം മറക്കരുത് കേട്ടോ. ഡേറ്റ് ഏപ്രിൽ 19.
എന്തായാലും അതെ, ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ അന്ന് തൃശ്ശൂർ എത്തിയിരിക്കും. പോരെ, അടിച്ചു പൊളിക്കാം. കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചല്ലേ?
ഞങ്ങൾ കുറെ നേരമായി വന്നിട്ട്.
ആ കുറേ നേരേ. ആ അടിപൊളി.
ആ, ഞങ്ങൾ 6 മണിക്ക് എത്തി.
6 മണിക്ക് എത്തിയല്ലേ? ആണോ?
ഞാൻ ഓൾവേസ് ഓൺ ടൈം ആണെന്ന് അറിഞ്ഞൂടെ അല്ലേ?
എനിക്കറിയാം എനിക്കറിയാം അറിയാം. ഇവിടെ ഭയങ്കര പാട്ടും ബഹളമാണ്. എന്നാലും നമുക്ക് അടുത്തായിട്ട് ഫുഡിന് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഉണ്ട്, പൊറോട്ട, ചിക്കൻ, ഇതെന്താ ബ്രോ? നെയ്ച്ചോറാണോ? നെയ്ച്ചോറ്, ബീഫ്, ഒത്തിരി സംഭവങ്ങൾ ഇവിടെ റെഡിയാണ്. കടായി വെച്ച് ഗോബി മഞ്ചൂരിയനൊക്കെ ഉണ്ട്. യുവർ വെജിനോ നോൺ വെജാണോ? നോൺ വെജാണോ? എന്നാ വാ, എടുത്ത് കഴിക്കാം. ബൈ the by guys, ഇതാണ് പൂള്, റൂഫ് ടോപ്പിലുള്ള പൂള്. കൊള്ളാം, നല്ല രസമുണ്ട്. കഴിച്ചു തുടങ്ങാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മളിനി സൂപ്പ് എടുത്ത് തുടങ്ങാം, കഴിച്ചിട്ട് വരാം. കമോൺ ഗൈസ്. അങ്ങനെ അച്ഛനമ്മയും കിടിലമായിട്ട് നല്ല ലൈറ്റുള്ള സ്ഥലത്ത് വന്നിരുന്ന്. എവിടെ ഫുഡ് എടുത്തില്ലേ അച്ഛൻ?
അല്ല, സൂപ്പ് കഴിച്ചു.
ആ സൂപ്പിൽ തുടങ്ങിയുള്ളൂ. അപ്പോൾ ഞാൻ ദേ ബീഫും ഇതൊക്കെ എടുത്തിട്ടുണ്ട്. Pooch, did you take beef? No, only chicken, chicken and fish. Okay, കഴിച്ചു നോക്കാം നമുക്ക്.
അളിയാ,
അളിയാ വാ, നല്ല ലൈറ്റുള്ള സ്ഥലം വാ.
നീ എന്തുവാടാ സാഷ്ടാംഗം പ്രണമിക്കാൻ പോണ?
എങ്ങനെയുണ്ട് അളിയാ അണ്ണൻ്റെ ഫ്ലാറ്റ്?
വെടിക്കെട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ 2-3 വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പറയുന്നേ ഭയങ്കര പ്രൗഡ് ഫീലിങ് അല്ലേ?
ആ എനിക്കും അതെ, എനിക്കും അതെ, അതെ അതെ.
കാരണം നമ്മളൊക്കെ തുടങ്ങിയ സമയം നമുക്കറിയാം എവിടെ നിന്നാണെന്ന്.
പിന്നെ
അപ്പോ ഇത്രയും ഒരു പ്രൈം ലൊക്കേഷൻ, ഇത്രയും കിടിലും ഒരു ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അന്ന് ഈ ക്യാമറ പിടിച്ചിറങ്ങുമ്പോൾ ഇത് എന്താ സെറ്റപ്പ് എന്ന് പോലും ആൾക്കാർക്ക് അറിയാത്തൊരു സമയമായിരുന്നു.
എവിടെന്ന്.
അപ്പോൾ അതിൽ നിന്ന് പൊങ്ങി വന്നൊരു വീട് വെച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് ഭീകരമാണ്. അടുത്തൊരു വീടിന് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
അതെ അതെ, അത് അവിടെ
അതെ
ഭീകര വീടാണ്
അത് ഉടനെ വരും സുഹൃത്തുക്കളെ, ഉടനെ.
അല്ലേ?
അത്. അത് അത് ഭീകര വീടാണ്.
അടുത്ത അതെ അതെ
ആ അത് ഇനി അതെ, അത് കഴിഞ്ഞ് നിന്റെ അതെ പൂജ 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 കാണിച്ചു കൊടുത്താ
അതെ അതെ. അത് കഴിഞ്ഞ് എൻ്റെ ഒരു വീട് വരുമായിരിക്കും. ആ പൂജ ഇപ്പം ഈ അടുത്തൊരു വീട് പൂജയുടെ ഇനി ഉടനെ വരാനുണ്ട്.
ആടാ.
ആ എടാ ഫുഡ് കൊള്ളാം.
എടാ എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
നമുക്കിവിടെ ബീഫുണ്ട്, ഫിഷുണ്ട്, ചിക്കനുണ്ട്.
നീ ഇവിടെ ചെന്നിട്ട് എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഞാനത് ടൈം ലാപ്സിന് വെച്ചതാണ്, കുഴപ്പമില്ല, അത് ആവശ്യത്തിന് കിട്ടിയായിരുന്നു.
ആണാ?
ഒരു ഡൗട്ട് വെച്ചിട്ടെ, ആ വാച്ച് ഇട്ട് കഴിഞ്ഞാൽ പൂജയായിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ട്?
കഴിക്കല്ലേ? ആ പച്ച നോക്കി.
ഫുൾ ടൈം ജിമ്മിലാണല്ലോ നോക്കുമ്പോഴത്തേക്ക്.
എടാ സത്യമാടാ, ഞാൻ ഒരു വാച്ച് നിനക്ക് തന്നതിന് ശേഷം നീ ജിമ്മിന്ന് പുറത്തിറങ്ങിയിട്ടില്ലടാ.
ഏതോ ആ സത്യമാണ്, ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
ഞാൻ എടുത്തത് കൊറണം വാങ്ങിച്ചു കൊടുത്തു.
ആർക്ക് കൊടുത്താ? എന്താ ജിമ്മിൽ പോവാൻ?
ഓ അവന് ജിമ്മിന്ന്, ഓ അവന് ജിമ്മിൽ പോവേണ്.
അച്ഛനമ്മ ഇപ്പൊ പറഞ്ഞോള്ളു വെയിറ്റ് ശരിക്കും കുറഞ്ഞെന്ന്, ഇപ്പോഴാണ് അവർ അറിഞ്ഞത് അത്.
എന്തുവാടാ? ഇല്ല, അവൻ നല്ലതായിട്ട് എഫേർട്ട് ഉണ്ട്. എന്നും Instagram ഇൽ സ്റ്റോറി കാണുന്നുണ്ടോ അവന്?
അതെ, പക്ഷെ ഈ പാത്രം കണ്ടാ പറയില്ല, ഇത് വല്ലപ്പോഴേ ഉള്ളൂ കേട്ടോ.
ഇല്ല, ഇത് ചീറ്റ് മീല്.
ഇന്ന് ചീറ്റാണ്, പാലേച്ച അമ്മ കഴിക്കണമല്ലോ.
അതെ അതെ, ഇനി ഞാൻ പോയി കുറച്ച് ചീറ്റട്ടെ.
ഓക്കെ അല്ലേ? യെസ്, കമോൺ, എടുത്തിട്ടോ. നമ്മുടെ പാട്ട് വെച്ചേക്കണം ഇവിടെ, കോപ്പിറൈറ്റ് കൊടുക്കില്ല.
കോപ്പിറൈറ്റ് അടിക്കോ? സ്വന്തമായിട്ട് കോപ്പിറൈറ്റ് അടിക്കോ?
ഇത് അലീഷ എന്ന് പറഞ്ഞ പണ്ട് ഞാൻ മെറ്റയ്ക്ക് വേണ്ടി ചെയ്തൊരു പാട്ടുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ പ്ലേ ചെയ്തത്. ആരെ ഇട്ടേന്ന് എനിക്കറിയില്ല, പക്ഷെ കൊള്ളാം.
റൈറ്റ്സ് വാങ്ങിക്കണം. ബാ ബാ.
എന്ത് റൈസ്?
എടാ ആരീഷ്
പാട്ട് പാടി റൈറ്റ്സ് ഇല്ലെന്ന് നമ്മൾ റൈറ്റ്സ്
വേണ്ടടാ.
റൈറ്റ്സ് ഒക്കെ ഉണ്ടടാ. ഇത് മറ്റേ കവർ സോങ്, നീ ധൈര്യമായിട്ട് ഇട്ടോ.
കൊടുത്തിട്ടില്ല.
ആ കവർ സോങ് ഒന്നുമല്ല, ഞാൻ കമ്പോസ് ചെയ്ത പാട്ടാണത്.
കോപ്പിറൈറ്റ് അടിക്കുകയാണെങ്കിൽ ചുമ്മാ ആണാടേ.
പണ്ട് മെറ്റയുടെ 1 മിനിറ്റ് മ്യൂസിക് ഇല്ലടാ, അതിന് കമ്പോസ് ചെയ്ത പാട്ട്.
ഓ, അതാണ് ഇപ്പൊ കേട്ട്.
അതാണ് ഇപ്പൊ ഇട്ടത്.
എന്റെ മോനെ, സെലിബ്രിറ്റി മ്യൂസീഷ്യന്റെ കൂടെയാണ് വ്ളോഗിൽ. ഹലോ, ഞാൻ Karthik surya, ഒരു ആങ്കറാണ്.
Thanks, ഞാൻ പോട്ടെ.
ഈ നന്ദി ഞാൻ ഒരിക്കലും മറക്കൂല. അത്.
ഗൈസ്, അങ്ങനെ ഫുഡും എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. ഇനി സുജിത്തേട്ടനെ കണ്ട് ബൈ പറഞ്ഞിട്ട് പോവാം അല്ലേ? On the floor again. ഫുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടില്ലേ? എങ്ങനെയുണ്ടാ ഫുഡ്?
അടിപൊളി ഫുഡ്.
സൂപ്പർ ഫുഡ് അല്ലേ? അച്ഛനമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചായയൊക്കെ ഉണ്ടായിരുന്നു, അമ്മ ചായയൊക്കെ മേടിച്ചു.
ചായ പ്രത്യേകം വെരി സൂപ്പർ.
ആണല്ലോ. എത്ര ചായ കുടിച്ചമ്മ? ഒരെണ്ണം കുടിച്ചോളാം. അടിപൊളി. അപ്പോൾ നമുക്കിനി ജസ്റ്റ് സുജിത്താൻ്റെ അവിടെ പോയി പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. നിങ്ങളെ വീട്ടിൽ ഹാർമോണിയം ഉണ്ടോ?
ഹാർമ കീബോർഡുണ്ട്, കീബോർഡുണ്ട്, എൻ്റെ കീബോർഡുണ്ട്.
കീബോർഡ് നമുക്കൊരു സംഗീത കച്ചേരി നടത്താം.
തീർച്ചയായിട്ടും.
സുജിത്തേട്ടാ thank you, കാണാം, ബൈ ബൈ.
ശരി, okay, bye bye bye, enjoy.
Okay, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ആൻഡ് ആസ് യൂഷ്വൽ എല്ലാ വ്ളോഗിലും പോലെ തന്നെ നമ്മൾ ടയേർഡാണ്. വീട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അറിയാലോ അങ്ങനെയാണ്. പക്ഷേ എന്തായാലും ഒരുപാടധികം സന്തോഷം മനസ്സിൽ ഉണ്ടായ ഒരു ദിവസമാണല്ലേ. അതായത് സുജിത്തേട്ടൻ എന്ന് പറയുന്നത് എനിക്കൊണ്ട് പുള്ളി ചാനൽ തുടങ്ങുന്നത് 2016-ലാണ്, ഞാൻ 17-ലാണ് തുടങ്ങിയത്. അപ്പോൾ 17 മിഡ് ഒരു ജൂലൈ ടൈമിലൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ പല ആൾക്കാർക്കും എന്താണ് ഈ വ്ളോഗിങ്, യൂട്യൂബ് എന്താണ്, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമെന്ന് പറയുന്നത് പറ്റിക്കലാണെന്ന് വിശ്വസിച്ചിരുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ ക്യാമറയൊക്കെ പിടിച്ച് വ്ളോഗ് ചെയ്യാനൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊക്കെ ഭ്രാന്തന്മാരെന്ന് പറഞ്ഞിരുന്ന ഒരു സമയമുണ്ട് എല്ലാം ഉണ്ടായിരുന്നു, ശരിക്കും അങ്ങനെയായിരുന്നു.
ഞാൻ ഉണ്ടായിരുന്നു. അതെ.
പക്ഷേ അതിൽ നിന്നൊക്കെ ഉള്ള ഒരാളാണ് ആ വ്ളോഗിങ് ഉപജീവന മാർഗമാക്കി പിന്നെ സ്വന്തമായിട്ട് എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് ഞാനടക്കമുള്ള ഒരുപാട് വ്ളോഗേഴ്സിന് അത് പ്രചോദനമാണ്. We are really proud. അപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് സുജിത്തേട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെടും. കാര്യം ഗിഫ്റ്റ് കാർഡാണ്, പുള്ളിക്ക് അത് ഇഷ്ടമുള്ള സാധനമായിട്ട് പർച്ചേസ് ചെയ്യാം. അത് നല്ലൊരു സംഭവമാണത്. നമുക്ക് ഇനിയും എവിടെയെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലേ അത് കൺസിഡർ ചെയ്യാവുന്ന ഒരു സാധനമാണ്. അത് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ആൻഡ് ബൈ the by, നമ്മൾ ഫോറിൻ ട്രിപ്പ് എന്ന് കുറച്ചായി പറയുന്നു. അതെങ്ങോട്ടാണ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ വ്ളോഗിൽ പറയട്ടെ, ഇതിലങ്ങ് പറഞ്ഞേക്കാം അല്ലേ?
അതെ,
ഓക്കെ, നമ്മൾ ഫൈനലി അത് റിവീൽ ചെയ്യാണ്. നമ്മൾ ഒരുമിച്ചുള്ള ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് സുജിത് ചേട്ടനും ശ്വേത ചേച്ചിയും ഹണിമൂണിന് പോയ സെയിം രാജ്യത്തേക്കാണ് നമ്മൾ പോകുന്നത്, മലേഷ്യ.
നമ്മൾ പോയത്
മലേഷ്യയിലേക്കാണ് ഞങ്ങൾ പോകുന്ന സുഹൃത്തുക്കളെ. ലങ്കാവിയിലേക്കല്ല. അവർ ആക്ച്വലി ഹണിമൂൺ ലങ്കാവിയായിരുന്നു. ഞങ്ങൾക്ക് ലങ്കാവി ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഫ്ലൈറ്റിൻ്റെ റേറ്റ് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ തിരിഞ്ഞോടി. കാര്യം 70,000 രൂപ ഫ്ലൈറ്റ് മാത്രം എന്തോ വരുന്നുണ്ടായിരുന്നു.
ഇച്ചിരി കഠിനമാണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയും ഇപ്പോൾ സ്പെൻഡ് ചെയ്യണ്ട, നമുക്ക് മലേഷ്യ കൊലാലംപൂർ മാത്രമാണ് നമ്മൾ പ്രാവശ്യം എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് അത് അത്രയും കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഫ്ലൈറ്റ് റേറ്റ് കുറവാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നമ്മുടെ യാത്രാ വ്ളോഗിൽ കൊച്ചി ടു മലേഷ്യ വ്ളോഗ് വരുന്നുണ്ട്, അതിൽ പറയാം സുഹൃത്തുക്കളെ. അപ്പോൾ ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഇന്റർനാഷണൽ ട്രിപ്പാണ്. ഞങ്ങൾ രണ്ടുപേരും പോയിട്ടില്ലാത്ത സ്ഥലമാണ്. തായ്ലൻഡ്, ദുബായൊക്കെ നമ്മൾ രണ്ടുപേരും പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുമിച്ചുള്ള നമ്മളുടെ ട്രിപ്പ് മലേഷ്യ. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇനി വരുന്ന വ്ളോഗുകളിൽ വരുന്നതായിരിക്കും. Stay tune for that. Subscribe ചെയ്തിട്ടില്ലാത്തവർ subscribe ചെയ്ത് കാത്തിരിക്കുക അല്ലേ. കിട്ടുന്ന വീഡിയോസാണ് വരുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much for watching the humble musician vlogs. I'll see you next video. Until then you take care. Bye bye. ഉണ്ടല്ലോ, കാണാൻ പറ്റില്ലല്ലോ. റോളിംഗ് അല്ലേ? വീട്ടിൽ പോയിട്ട് കിട്ടിയില്ലെങ്കിലേ അവൻ താഴെ ഉണ്ട്. വരും വരും, മോളോട്ട് വരും.